AP നദീറയിലേക്ക്. നദീറ, കേരളത്തിൽ ആരിഫ് മുഹമ്മദ് ഖാനും പിണറായി സർക്കാരും തമ്മിലുള്ള ഏറ്റുമുട്ടൽ പോലെ തന്നെയാണ് ഡോക്ടർ RN രവിയും DMK സർക്കാരും തമ്മിലുള്ള ഏറ്റുമുട്ടൽ. കുറച്ചുകൂടി രൂക്ഷമായി പല ഘട്ടങ്ങളിലും അത് പോയിട്ടുമുണ്ട്. ഇപ്പോൾ ബില്ലുകൾ തടഞ്ഞു വെച്ച ശേഷം രാഷ്ട്രപതിക്ക് അയച്ച നടപടിയാണ് സുപ്രീം കോടതി പൂർണ്ണമായും തള്ളിയിരിക്കുന്നത്. മന്ത്രിസഭയുടെ ഉപദേശമനുസരിച്ച് പ്രവർത്തിക്കാൻ മാത്രമേ ഗവർണർക്ക് അധികാരമുള്ളൂ എന്ന് എടുത്തു പറഞ്ഞിരിക്കുന്നു കോടതി എന്നുള്ളതാണ്. എങ്ങനെയൊക്കെയാണ് തമിഴ്നാട് സർക്കാരും RN Ravi എന്ന ഗവർണറും തമ്മിൽ ഏറ്റുമുട്ടലുകൾ ഉണ്ടായിരിക്കുന്നത് നദീറ?
സ്മൃതി, തമിഴ്നാട് സർക്കാർ അധികാരത്തിൽ വന്നയുടൻ തന്നെ ഈ ഗവർണർ RN രവിയുമായുള്ള ശീതയുദ്ധം ആരംഭിച്ചിരുന്നു. തുടർച്ചയായി സർക്കാരിന്റെ തീരുമാനങ്ങളെ ചോദ്യം ചെയ്യുകയും അത് മറ്റൊരു തരത്തിൽ ഇപ്പോൾ സ്മൃതി സൂചിപ്പിച്ചതുപോലെ സർക്കാരിന്റെ ഉപദേശകനായും വഴികാട്ടിയായും ഒക്കെ പ്രവർത്തിക്കേണ്ട ആൾ സർക്കാരിനെ തേജോവധം ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങളും പ്രസ്താവനകളും ഇറക്കുക, നിയമസഭ പാസാക്കുന്ന എല്ലാ ബില്ലുകൾക്കുമേലും അടയിരിക്കുക, ഇതൊക്കെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രധാന പരിപാടി. അതുപോലെ തമിഴ് ദേശീയത ഉയർത്തിക്കാട്ടിയുള്ള DMKയുടെ ദ്രാവിഡ രാഷ്ട്രീയം ഉയർത്തിക്കാട്ടിയുള്ള രാഷ്ട്രീയത്തെയൊക്കെ എതിർക്കുക, അതിനെ പൊളിച്ചു കാണിക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകൾ നടത്തുക, അങ്ങനെ നിരന്തരം ഈ സർക്കാരുമായി ശീതയുദ്ധത്തിലായിരുന്നു RN Ravi. അദ്ദേഹം എപ്പോഴും ബില്ലുകൾക്ക് മേൽ അടയിരുന്നാണ് സർക്കാരിനോട് പകരം വീട്ടിക്കൊണ്ടിരുന്നത്. പ്രധാനപ്പെട്ട ബില്ലുകൾ എന്ന് പറയുന്നത് തടവുകാരെ മോചിപ്പിക്കുന്നത് സംബന്ധിച്ചുള്ള ഒരു ബില്ല് തമിഴ്നാട് സർക്കാർ പാസാക്കിയിരുന്നു. അതുപോലെ തന്നെ അവിടുത്തെ PSC, TNPSC ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നതിനുള്ള ഒരു ബില്ല്, വിവിധ സർവകലാശാലകളുടെ വൈസ് ചാൻസലർ സ്ഥാനത്ത് നിന്ന് ഈ ഗവർണറെ നീക്കം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട ബില്ല്, ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട ബില്ലുകളെല്ലാം തന്നെ തമിഴ്നാട് നിയമസഭ പാസാക്കിയിരുന്നു. ഇതിനൊക്കെ പുറത്താണ് അടയിരുന്നു കൊണ്ട് ഇത് ഇപ്പോൾ പാസാക്കാൻ അതിന് അംഗീകാരം നൽകാതെ അത് രാഷ്ട്രപതിക്ക് അയച്ചുകൊണ്ടുള്ള തീരുമാനത്തിലേക്ക് അദ്ദേഹം പോവുകയും അങ്ങനെ തമിഴ്നാട് സുപ്രീം കോടതിയിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്തിരിക്കുന്നത്.
ഞാൻ നദീറ വരാം. ഇപ്പോൾ.